മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവി തിരുനാളിനായിട്ട് നാം ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്ന വിശുദ്ധി എന്ന പുണ്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് ധ്യാനിക്കുക. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പഴയ നിയമത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് മുന്നോടിയായി ഒത്തിരിയേറെ വിശുദ്ധരായ സ്ത്രീകൾ കടന്നു വരുന്നതായി നമുക്കറിയാം. തൻ്റെ വാർദ്ധക്യത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ ഒരു പുത്രന് ജന്മം നൽകുവാൻ ദൈവം തിരഞ്ഞെടുത്ത സാറ, സാമുവേലിൻ്റെ അമ്മ ഹന്ന, ദെബോറ, റൂത്ത്, യൂദിത്ത്, എസ്തേർ തുടങ്ങി വിശുദ്ധരായ ഒത്തിരിയേറെ സ്ത്രീകളെ പഴയ നിയമത്തിൽ നാം കണ്ടുമുട്ടുന്നു. എന്നാൽ ദൈവം തൻ്റെ പുത്രൻ്റെ ആഗമനത്തിനായി തിരഞ്ഞെടുത്തത് പരിശുദ്ധ കന്യകാമറിയത്തെയാണ്. തൻ്റെ ഉത്ഭവത്തിൻ്റെ നിമിഷം മുതൽ വിശുദ്ധിയുടെ തേജസ്സിനാൽ നിറഞ്ഞ പരിശുദ്ധ കന്യകാമറിയം ആ വിശുദ്ധി തൻ്റെ ഇഹലോക ജീവിതത്തിൻ്റെ അവസാനം വരെ കാത്തു സൂക്ഷിക്കുവാനായി പരിശ്രമിച്ചു. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, പൗരസ്ത്യ സഭാപിതാക്കന്മാർ പരിശുദ്ധ കന്യകാമറിയത്തെ സർവവിശുദ്ധ എന്ന് അഭിസംബോധന ചെയ്യുക. മാമുദീസ എന്ന വലിയ കൂദാശയാൽ ഈ വിശുദ്ധിയിലേക്കാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. മാമുദീസയിൽ നമുക്ക് ലഭിച്ച ആ വിശുദ്ധിയുടെ വെള്ള വസ്ത്രം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇതിനുള്ള നമ്മുടെ പരിശ്രമത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മാധ്യസ്ഥം നമുക്കെന്നും ശക്തിയും തുണയും കോട്ടയുമായിരിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.